Shabdham ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കോഴിക്കോട് തൊണ്ടയാട് ബൈപ്പാസ് റോഡിലെ ഹിഹാം ഡിജിറ്റിന് സമീപമുള്ള സൈലന്റ് വാലി നഴ്സറിയിലാണുള്ളത്. എന്നോടൊപ്പം അഭിമന്യു സാറുണ്ട്. 40 വർഷമായി നഴ്സറി രംഗത്ത് സജീവമായി പ്രവർത്തിക്കുകയാണ് അഭിമന്യു സാർ. ഇദ്ദേഹം മാനാഞ്ചിറ നവീകരണവുമായി ബന്ധപ്പെട്ട് അടുത്ത ബന്ധവും കൂടിയുള്ള ആളാണ്. ഇദ്ദേഹത്തിന്റെ വിശേഷങ്ങൾ ചോദിച്ചറിയുകയാണ് ഇന്ന് ശബ്ദം ന്യൂസിലൂടെ ഞങ്ങൾ ചെയ്യുന്നത്. സൈലന്റ് വാലി രൂപീകരിച്ചിട്ട് 40ഓളം വർഷമായല്ലോ.
ഓ.
അപ്പോൾ അതിനെക്കുറിച്ച് സാർ ഒന്ന് പറയാമോ?
ആ നഴ്സറിയുടെ ഉത്ഭവം അല്ലേ? എന്റെ സ്റ്റാർട്ടിങ് ഖാദിഗ്രാം നഴ്സറി എന്നുള്ള പേരിലായിരുന്നു. മാനാഞ്ചിറ തന്നെയുള്ള ഒരു ഖാദി യൂണിറ്റ് ഉണ്ട്. അവരായിട്ട് നമ്മൾ സഹകരിച്ചിട്ടാണ് എന്റെ ഫസ്റ്റ് സംരംഭം. അത് ഖാദി ഗ്രാമിന്റെ ഉള്ളിൽ തന്നെയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്.
കോഴിക്കോട്.
ആ, കോഴിക്കോട്. അതൊരു 16 വർഷം അവരുടെ കൂടെ സഹകരിച്ച് നിന്നു. പിന്നെ അത് വിപുലീകരിക്കണമെന്ന് തോന്നിയപ്പോഴാണ് നമ്മൾ മെല്ലെ ബൈപ്പാസിലേക്ക് മാറിയത്.
മാറിയതല്ലേ?
ആ.
ഇപ്പോൾ ഇവിടെ ഈ സൈലന്റ് വാലിയിലെ പ്രത്യേകിച്ച് എന്തൊക്കെയാണുള്ളതെന്ന് പറയാമോ പ്രേക്ഷകർക്കായിട്ട്?
ഇവിടെ ഇപ്പോൾ കർഷകർക്കായിട്ട് ഔഷധ സസ്യങ്ങൾ നല്ല കളക്ഷൻ ഉണ്ട്. പിന്നെ നാൾവൃക്ഷങ്ങളുണ്ട്. പിന്നെ പച്ചക്കറി തൈകളും വിത്തുകളും കൊടുക്കുന്നുണ്ട്. പിന്നെ ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ട്, ഔട്ട്ഡോർ ഉണ്ട്, ഫലവൃക്ഷങ്ങളുണ്ട്. അപ്പം ഇങ്ങനെ എല്ലാ ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. 84 മുതൽ എങ്ങനെയാണ് ഈ നഴ്സറി രംഗത്തേക്ക് സാർ എത്തി വരുന്നത്?
നഴ്സറി രംഗത്ത് എനിക്ക് ചെറുപ്പം മുതലേ ഇതിനോടൊരു ടേസ്റ്റായിരുന്നു. എനിക്കൊരു അധ്യാപകനാവണമെന്നായിരുന്നു എന്റെ ഒരു മോഹം. പക്ഷെ അത് നടന്നില്ല. പിന്നെ തിരിച്ച് ഇതിലേക്കൊരു അവസരം കിട്ടിയപ്പോൾ പിന്നെ ഞാനതിൽ എന്റർ ചെയ്തു.
സാർ നേരത്തെ പറഞ്ഞല്ലോ മണ്ണുത്തിയിലെ ഇതിന്റെ ഒരു ഹോൾസെയിൽ യൂണിറ്റ് ഉണ്ട്, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഇല്ല, അതുണ്ട്. എന്റെ മൂത്ത പുത്രനാണ് അത് കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ അവിടെ തന്നെ നമ്മുടെ മെയിൻ പ്രൊഡക്ഷൻ യൂണിറ്റൊക്കെ അവിടെയാണുള്ളത്.
അവിടെയാണല്ലേ?
അപ്പോൾ അവിടെ നിന്ന് നമ്മുടെ തമിഴ്നാട്ടിലേക്ക് പിന്നെ കേരളത്തിന്റെ എല്ലാ ഭാഗത്തേക്കും ചെടികൾ പോകുന്നുണ്ട്. പിന്നെ പുറത്ത് പൂന, ആന്ധ്ര, ഇവിടെ നിന്നുള്ള ചെടികളൊക്കെ അവിടെ ഞങ്ങൾ വരുത്തി കൊടുക്കുന്നുമുണ്ട്. ഹോൾസെയിൽ പ്രൈസിൽ കൊടുക്കുന്നു. അവിടെ റീറ്റെയിൽ സെയിലില്ല. റീറ്റെയിൽ പിന്നെ നമ്മളിവിടെ ഈ കൗണ്ടറിലൊക്കെ റീറ്റെയിലുണ്ട്, ഹോൾസെയിലും ഉണ്ട്.
റീറ്റെയിൽ ഉണ്ടല്ലേ? ഇപ്പം ഇതോടൊപ്പം തന്നെ നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ ഈ ലാൻഡ്സ്കേപ്പ്, അതുപോലെ തന്നെ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
ആ ലാൻഡ്സ്കേപ്പ് വർക്കുകൾ നമ്മൾ സജീവമായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പം അതിനായിട്ട് തന്നെ ഒരു വേറെ വിങ്ങുണ്ട്.
ആ ആ ആ
അത് പോയി സൈറ്റ് പോയി കാണാനും അതിന് ഡ്രോയിങ് കൊടുക്കാനും വർക്കുകൾ ഏറ്റെടുത്ത് നടത്താനുള്ളൊരു യൂണിറ്റ്, ഒരു 10 പേരുള്ളൊരു യൂണിറ്റ് ഞങ്ങൾക്ക് വേറെ ഉണ്ട്.
വേറെ ഉണ്ട് അല്ലേ?
അതിന്റെ തുടക്കം മാനാഞ്ചിറ സ്ക്വയറിലാണ്.
ആ
അതിന്റെ 94-ൽ അമിതാഭ് കാന്ത് കളക്ടറായിരുന്ന സമയത്താണ് പഴയ മാനാഞ്ചിറയെല്ലാം പൊളിച്ച് ഇപ്പോഴത്തെ രൂപത്തിലാക്കിയത്.
ആ
അപ്പം അതിന്റെ ലാൻഡ്സ്കേപ്പ് വർക്കുകൾ മുഴുവൻ ഞാനാണ് ഏറ്റെടുത്ത് നടത്തിയിരുന്നത്.
അന്ന് അമിതാഭ് കാന്ത് കളക്ടറായിരിക്കുന്ന സമയത്ത് ആദ്യമായിട്ട് നിങ്ങളായിരുന്നു അത് ചെയ്തത്?
ആ, അതെ അതെ അതെ. ആ ദൗത്യം തന്നെയാണ് അദ്ദേഹം ഏൽപ്പിച്ചത്.
അപ്പോൾ ആ ലാൻഡ്സ്കേപ്പ് വർക്ക് ഇപ്പോൾ നിങ്ങൾ ഇൻഡിവിജ്വലായിട്ട് ഇപ്പോൾ ചെയ്തു കൊടുക്കുന്നുണ്ട് മറ്റുള്ളവർക്ക്?
ഇപ്പോൾ നമ്മൾ ചെറിയ വീടുകളാണെങ്കിലും പിന്നെ റിസോർട്ടുകളാണെങ്കിലും എല്ലാം നമ്മളിപ്പോൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ വലിയ ഗ്രൗണ്ടുകൾ, ഫുട്ബോൾ ഗ്രൗണ്ടുകളാണെങ്കിൽ അതിന് പറ്റിയ ടൈപ്പ് ഗ്രാസ് ഞങ്ങളുടെ കയ്യിലുണ്ട്. ബർമുഡ എന്ന് പറയുന്നൊരു ഇനാണ് നമ്മളതിന് ഉപയോഗിക്കുന്നത്, ഗ്രൗണ്ടിലേക്ക് ഉപയോഗിക്കുന്നത്. കോഴിക്കോട് ഗ്രൗണ്ട് ആദ്യത്തെ സ്റ്റേഡിയം ഞാനാണ് ചെയ്തു കൊടുത്തത്.
ചെയ്തു കൊടുത്തല്ലേ? അതിപ്പോഴും വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്തു കൊടുക്കും ആളുകൾക്ക് അല്ലേ?
ആ ഉണ്ട്, ഇപ്പോഴും ഉണ്ട്, നമുക്ക് ടീമുണ്ട് ചെയ്യാനുള്ള.
അതുപോലെ ഈ പെബിൾസ് ആർട്ടിഫിഷ്യലും നാച്ചുറലും ഇവിടെ ഉണ്ട് അല്ലേ?
അതുണ്ട്, പുഴങ്കല്ലുകൾ എല്ലാ ടൈപ്പും ഉണ്ട്, വലുതും ചെറുതും, പിന്നെ ആർട്ടിഫിഷ്യലും പോളിഷ്ഡ് അൺപോളിഷ്ഡ് എല്ലാ ടൈപ്പും ഇവിടെ ഞങ്ങൾ.
അപ്പോൾ സാർ പറഞ്ഞോളൂ, ഈ പെബിൾസ് ആൻഡ് നാച്ചുറലിൻ്റെയും നാച്ചുറലായിട്ടുള്ള പെബിൾസ് ഉണ്ട്, അതുപോലെ
മറ്റേ ആർട്ടിഫിഷ്യലും ഉണ്ട്.
ആർട്ടിഫിഷ്യൽ ഉണ്ട്.
ആർട്ടിഫിഷ്യൽ തന്നെ പോളിഷ്ഡും വരുന്നുണ്ട്, അൺപോളിഷ്ഡും വരുന്നുണ്ട്, പല കളേഴ്സും വരുന്നുണ്ട്, പല സൈസിലും ഉണ്ട്.
പല കളേഴ്സ് വരുന്നുണ്ട്. ഇപ്പോൾ ഓൺ ഡിമാൻഡ് അനുസരിച്ച് നിങ്ങൾ ഇവിടുന്ന് ഡീറ്റെയിൽസ് ആയിട്ടുള്ള കൊടുക്കും, റീറ്റെയിൽസ് ആയിട്ട്.
കൊടുക്കുന്നുണ്ട്, റീറ്റെയിൽ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ തന്നെ പിന്നെ സാർ പറഞ്ഞല്ലോ, ഈ ഔഷധ സസ്യങ്ങൾ നമുക്ക് വീടുകളിലേക്ക് വീടുകൾ വെച്ച് വളർത്തിക്കൂടാ? ഇത്
അല്ല, വളർത്തുന്ന ആളുകളുണ്ട്. പിന്നെ സ്ഥാപനങ്ങളിലാണ് ഇപ്പോൾ കൂടുതൽ ചെയ്തു വരുന്നത്. സ്കൂളുകളിൽ, കോളേജുകളിൽ സ്ഥാപനങ്ങളാണ് കൂടുതൽ അതിനെ പ്രൊമോട്ട് ചെയ്യുന്നത്.
കോളേജുകളിൽ.
അപ്പം അത് ആവശ്യക്കാർക്ക് നമ്മൾ പോയിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാറുമുണ്ട്. അവരുടെ സ്ഥാപനങ്ങളിൽ പോയിട്ട് പോട്ടഡ് പ്ലാന്റ്സ് ആയിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം, ഇനി ഗ്രൗണ്ടിൽ വേണമെങ്കിൽ അങ്ങനെ പ്ലാന്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ഈ ഔഷധ സസ്യങ്ങൾ നമുക്ക് അതിനെക്കുറിച്ചൊന്ന് പറയാം, അതിൻ്റെ ബെനിഫിറ്റ്സുകളെ കുറിച്ചൊന്ന് പറയാമോ?
ഔഷധ സസ്യങ്ങളുടെ അല്ല പല ഇപ്പോൾ അതിൽ ഇപ്പോൾ നിസ്സാരമായിട്ട് പറഞ്ഞാൽ അയ്യപ്പന എന്ന് പറഞ്ഞൊരു ചെടിയുണ്ട് ഇവിടെ. കാണുമ്പോൾ വളരെ നിസ്സാര, പക്ഷെ പൈൽസിന് ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു മരുന്നാണ് അത്. അതിൻ്റെ ഇല ഒരു 7 ഇല 21 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ചാൽ സീരിയസ് ആവാത്ത പൈൽസൊക്കെ മാറും.
മാറും അല്ലേ?
അതുപോലെ മുറിവ് ഉണക്കാനായിട്ട് നല്ലതാണ്, വയറിലെ അസുഖങ്ങൾക്ക് നല്ലതാണ്. ഇത് എൻ്റെ ഒരു അറിവിൽ ആദിവാസികൾ ഒറ്റമൂലി എന്ന് പറഞ്ഞ് കൊടുക്കുന്നത് ആ മരുന്നാണ്.
ആ മരുന്ന്
അയ്യപ്പന, നാഗവറ്റില, ശിവമൂലി എന്നൊക്കെ പറയും. അതിപ്പോൾ ഞങ്ങളുടെ കയ്യിൽ ധാരാളമായിട്ടുണ്ട്. നമ്മൾ അറിയാത്തവർക്ക് പറഞ്ഞ് നമ്മൾ മനസ്സിലാക്കി കൊടുക്കാറുണ്ട്.
ധാരാളമല്ലേ കൊടുക്കാണല്ലേ? അതേപോലെ ഈ ഷുഗറിനും പിന്നെ ഒറ്റമൂലികളായിട്ടുണ്ടാവോ?
ഷുഗറിന് ഒറ്റമൂലി എന്നൊക്കെ പറയുന്നത് ഇപ്പോൾ ആണ് അല്ല, അങ്ങനെ പല പല മരുന്നുകൾ വന്നു.
വന്നു
ഇപ്പം ചക്കരക്കൊല്ലി എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് ഇപ്പം അതിനുള്ളത്.
ഉള്ളതല്ലേ?
ബാക്കി അതിൻ്റെ ഇടയ്ക്ക് വന്നതൊക്കെ ഔട്ടായിപ്പോയി.
കുഴപ്പമില്ല.
അപ്പം അതിനൊരു ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം എന്ന് പറയാനില്ല സത്യത്തിൽ. ഷുഗറിനുള്ളൊരു മരുന്നെന്ന് പറയാനിപ്പോൾ ഒന്നുമില്ല ഞങ്ങളുടെ കയ്യിൽ.
ഏതായാലും ഇത്ര നേരം ശബ്ദ ന്യൂസിനോട് പ്രേക്ഷകരോടായി ഈ നഴ്സറിയെ കുറിച്ച് വിവരങ്ങൾ പറഞ്ഞു നന്ദി.
Thank you.
സൈലന്റ് നേച്ചർ വാലിയിലെ ഔഷധ സസ്യങ്ങൾ ധാരാളമുണ്ടല്ലോ, ഇവിടുന്ന് വിൽപ്പന നടത്തുന്നുണ്ടല്ലോ.
ഓ, ഉണ്ട്.
അപ്പോൾ എന്തെല്ലാം ഔഷധ സസ്യങ്ങളാണ് ഇവിടെ ഉള്ളത്, ഒന്ന് പറയാമോ ഞങ്ങൾക്കായി?
കൂടുതലും കുറേ ആയുർവേദ സസ്യങ്ങളുണ്ട്.
ആയുർവേദ സസ്യങ്ങളുണ്ട്. അതിൻ്റെ പേരുകളൊന്ന് പറയാം.
പേരുകൾ ആടലോടകം, കരിനെച്ചി, പിന്നെ ചക്കരക്കൊല്ലി, ചങ്ങലം പരണ്ട, ശതാവരി, നിലംപരണ്ട, പിന്നെ ചെടിയുടെ അടുത്തേ നിൽക്കാൻ ഓർമ്മ ഉണ്ടാവിനി കുറേ.
ആ ആ ചക്കരക്കൊല്ലി, ആ ആ ആ പിന്നെ ഈ ആടലോടകം തന്നെ ഈ ചുമക്കൊക്കെ ആയിട്ട് അപ്പം നിരന്തരം ആളുകൾ അത് കൊണ്ടുപോകും അല്ലേ?
ചുമയ്ക്ക് ഉപയോഗിക്കുന്നത്.
വീടുകളിലേക്ക് വളർത്താൻ പറ്റുന്ന സാധനം.
ഓ, കൊണ്ടുപോകുന്നുണ്ട്.
അപ്പോൾ ഈ ശതാവരിയോ?
ശതാവരി അതും ഔഷധ ലേഹ ഈ ആയുർവേദ വൈദ്യന്മാർ കൊണ്ടുവന്ന സാധനം.
ആ ആ അത് കൊണ്ടുപോകുന്ന സാധനം. ഇവിടെ വൈദ്യന്മാരൊക്കെ ഇവിടെ വരുന്നുണ്ട് അല്ലേ?
വരലുണ്ട്, വൈദ്യന്മാർ വരുന്നുണ്ട്, ഡോക്ടേഴ്സ് വരുന്നുണ്ട്, ആയുർവേദ അതിനെ പഠിക്കുന്ന കുട്ടികൾ വരുന്നുണ്ട്.
ആ ആ ആയുർവേദ ഡോക്ടർ. ആ ആ ആ അവർക്ക് ഇവിടുന്ന് സാധനങ്ങൾ കാണാനും അതുപോലെ വാങ്ങിക്കൊണ്ടുപോയി ചെയ്യും അല്ലേ?
ഓ, കാണാൻ വാങ്ങിക്കൊണ്ടുവരുന്നുണ്ട്.
ഈ ശതാവരി ഏത് രോഗത്തിനാണ് ഉപയോഗിക്കുന്നത് മാഡത്തിന്?
ശതാവരി എന്നല്ല,
പിന്നെ വേറൊരു സസ്യങ്ങളുടെ പേര് പറഞ്ഞല്ലോ, ചക്കരക്കൊല്ലി.
പിന്നെ ചക്കരക്കൊല്ലി ഷുഗറിന് ഉപയോഗിക്കുന്നത്.
ആ ഷുഗറിന് ഉപയോഗിക്കുന്നുണ്ട്. ആ പിന്നെ എത്ര വർഷമായി വേറെ ഏതാണ്?
അതിൽ വരുന്ന വേറെ ഉണ്ട് കേട്ടോ. പിന്നെ ചിറ്റാമൃത് വരുന്നുണ്ട് ഷുഗറിന് വരുന്ന.
ആ ആ ആ ആ
പിന്നെ കായാമ്പുണ്ട്, ഏകനായകമുണ്ട്, രാസ്ന ഉണ്ട് ഔഷധത്തിൽ.
ആ ആ ആ അപ്പോൾ എത്ര വർഷമായി മേഡം ഇവിടെ?
ഞാൻ വന്നിട്ട് 13 വർഷമായി.
13 വർഷമായി. അപ്പോൾ ഇത് വീടുകളിലൊക്കെ ഇത് വളർത്താനായിട്ട് ആളുകൾ കൊണ്ടുപോകുന്നുണ്ടോ?
ഓ, ധാരാളം കൊണ്ടുപോകുന്നുണ്ട്.
പോകുന്നുണ്ട്. ആ അത് പിന്നെ അത് വീടുകളിൽ ഇപ്പോൾ ഈ ഔഷധസസ്യങ്ങൾ വളർത്തുന്ന രീതി വന്നിട്ടുണ്ടല്ലേ?
ഉണ്ട്, അതും വാങ്ങിക്കൊണ്ടുപോകുന്നുണ്ട്, വീടുകളിലേക്കും പോകുന്നുണ്ട്.
വാങ്ങിക്കൊണ്ടുപോകുന്നു. ആ ഏതായാലും ഇത്ര നേരം ശബ്ദം ന്യൂസിനോട് ഇതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു. സുബൈർക്ക, എത്ര വർഷമായി ഈ സൈലന്റ് വാലി നഴ്സറിയിൽ? കുറേ വർഷമായോ?
ഇല്ല, ഞാൻ 97-ൽ ഞാൻ ആളെ കൂടെ ഉണ്ട്.
ഉണ്ട് അല്ലേ?
ആ,
ആ ഇപ്പോൾ ഈ ലാൻഡ്സ്കേപ്പ് വർക്ക് വളരെ പ്രാധാന്യമാണ്. ചെറിയ വീടുകൾ പോലും ലാൻഡ്സ്കേപ്പ് ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ ഈ ലാൻഡ്സ്കേപ്പ് വർക്കുകളെ കുറിച്ച് ഒന്ന് പറയാമോ, എങ്ങനെയാണ് അതിൻ്റെ
എങ്ങനെ ലാൻഡ്സ്കേപ്പിന്?
ലാൻഡ്സ്കേപ്പ് വർക്കുകൾ ഇപ്പോൾ എല്ലാ വീടുകളിലും വലിയ ഓഫീസുകളിലും എല്ലാം ചെയ്തു വരുന്നുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ അതിനെക്കുറിച്ച് ഒന്ന് പറയാമോ?
പക്ഷേ വീടുകൾ ലാൻഡ്സ്കേപ്പിംഗ്, ഇപ്പോൾ ഒരു വീട് വെക്കുമ്പം പ്രധാനം ലാൻഡ്സ്കേപ്പിംഗ് തന്നെയാണ്.
ആ
എൻ്റെ വീടിൻ്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ നമ്മളെ ലാൻഡ്സ്കേപ്പ് തന്നെയാണ്.
ആ ആ
പിന്നെ ഓഫീസുകളിലായാലും ഒക്കെ ലാൻഡ്സ്കേപ്പ് തന്നെയാണ് ഇപ്പോൾ എല്ലാവരും. ഇപ്പം മൊത്തത്തിൽ ഇപ്പോൾ എല്ലാവരും ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ ഇൻഡോർ ഓഫീസുകളിലൊക്കെ ഇൻഡോർ പ്ലാന്റ്സ് വെച്ചിട്ട് ഭംഗിയാക്കുക എന്നുള്ള ചെടികളാണ് എല്ലാത്തിനും ഭംഗി.
ആ ഭംഗി.
ആ, ഡിമാൻഡ് കൂടുതലാണ് ഇപ്പോൾ.
അപ്പോൾ അതിന് ഡിമാൻഡ് കൂടുതലാണല്ലേ?
ചെടികളാണ് മെയിൻ, ചെടികളാണ്.
ആ ആ ആ ആ സൈലന്റ് വാലിയിലേക്ക് കീഴിൽ അത് ചെയ്തു കൊടുക്കുന്നുണ്ട്.
അതെ അതെ അതെ.
ചെയ്യുന്നുണ്ട്.
ലാൻഡ്സ്കേപ്പിംഗ് നമ്മൾ സ്റ്റോൺ ചെയ്യുന്നുണ്ട്, ഗാർഡൻ ചെയ്യുന്നുണ്ട്, പിന്നെ വാട്ടർ ഫൗണ്ടന് എല്ലാം.
അപ്പോൾ നേരത്തെ പറഞ്ഞു, അതായത് ഗ്രൗണ്ട് ചെയ്ത് കൊടുക്കുന്നു, ഗ്രൗണ്ടിൽ പുല്ലൊക്കെ വെച്ച് കൊടുക്കും.
പുല്ല് വെച്ച് കൊടുക്കുന്നത്. അതെ അതെ അതെ
നിങ്ങളിവിടെ അടുത്ത് എവിടെയെങ്കിലും ഇൻഡോർ സ്റ്റേഡിയം നിങ്ങളാണോ ചെയ്തത്?
അതെ. നമ്മൾ ശരിക്കും മാനേജർ സ്ക്വയർ എന്നുള്ള 88-ലൊക്കെ നമ്മളെ അഭിമന്യു സാർ എന്നാ ചെയ്തത്.
ആ അവിടെ സാധ്യം.
ആ ആ
ആ പിന്നെ അതുപോലെ തന്നെ വേറെ ഏതെങ്കിലും ഗ്രൗണ്ടുകൾ സ്റ്റേഡിയങ്ങൾ ചെയ്തിട്ടുണ്ടോ?
ആ സ്റ്റേഡിയം നമ്മളെ കോഴിക്കോട് കോർപ്പറേഷൻ സ്റ്റേഡിയം നമ്മൾ ഫസ്റ്റിൽ നമ്മളാണ് ചെയ്തത്.
ചെയ്തല്ലേ?
ആ,
അതിനുശേഷം പേരുടെ ചെയ്തിട്ടുണ്ട്.
ഇപ്പം നമ്മളിപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ ഒരു നമ്മൾ II ഇവിടെ നമ്മളെ കൊണ്ടോട്ടി ഒരു സ്കൂള് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
പിന്നെ തൃശ്ശൂർ ഇപ്പോൾ രണ്ട് ഒന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോൾ.
ആ, ചെയ്തു.
ആ.
അപ്പോൾ നിങ്ങൾ ഇനിയും ഓർഡർ കിട്ടിയാൽ ചെയ്യും?
ചെയ്യും ചെയ്യും, ഭംഗിയാക്കി കൊടുക്കും നമ്മൾ.
ഭംഗിയാക്കി കൊടുക്കും.
ആ.
അപ്പോൾ ഈ ചെറിയ ചെറിയ ഗ്രൗണ്ടുകളും നിങ്ങൾ അതിൻ്റെ പുല്ല് വെച്ച് കൊടുക്കും?
ഉണ്ട്. നമ്മൾ ചെറുതായാലും ചെറിയൊരു ഇപ്പോൾ 100 സ്ക്വയർ ഫീറ്റ് ആയാലും നമ്മൾ ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കും.
അതിനി 1 ലക്ഷം സ്ക്വയർ ഫീറ്റ് ആയാലും നമ്മൾ ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കും.
ആ, എല്ലാ സംവിധാനങ്ങളും ഉണ്ട്.
അതിനുള്ള ആളും സംവിധാനങ്ങളും എല്ലാം ഉണ്ട്. ആയിക്കോട്ടെ, എത്രയും നേരം ശബ്ദം ന്യൂസിൻ്റെ കാര്യങ്ങൾ പങ്കുവച്ചതിന് നന്ദി.
Okay, thank you.